നീലശലഭം part മൂന്ന്. നല്ല സുന്ദരി കുട്ടി, വാ മോളെ അകത്തേക്കിരിക്കാം. മുത്തശ്ശി അവളെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോയി. ഹരി അത് നോക്കി നിന്നു. അവർ അകത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ ഭാമ ചായ കുടിക്കുകയാണ്. ഹാ, നീലി വന്നോ? നീ തനിച്ചാണോ വന്നേ? ഭാമ അവളെ കണ്ടയുടനെ ചോദിച്ചു. അവൾ അല്ല എന്ന് തലയാട്ടി. ഏ, പിന്നെ ആരുടെ കൂടെയാ വന്നേ? അവൾ കൈകൊണ്ട് അവളുടെ കൈയിൻ്റെ പൊക്കത്തിന് മുകളിലേക്ക് കൈ പൊക്കി കാണിച്ചു. ഏ, അത് മനസ്സിലാവാതെ ഭാമ എന്താ എന്ന പോലെ അവളെ നോക്കുന്നുണ്ട്. ഹരിമോന്റെ കൂടെ കുട്ടിയെ അവൾ വന്നേ. മുത്തശ്ശി അത് പറഞ്ഞതു ഹാ അങ്ങനെ പറ, എന്നാ വാ നമുക്ക് അമ്പലത്തിലേക്ക് പോകാം. ചായ കുടിച്ചിരുന്നോ മോള്? ഭാമയുടെ അമ്മ അത് ചോദിച്ചതും അവൾ തലയാട്ടി. അവരും വന്ന് അവളുടെ തലയിലൊന്ന് തലോടി. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. ഭാമയുടെ കൈപ്പിടിച്ച് പോകുന്ന നീലിയെ എല്ലാവരും നോക്കി നിന്നു. പാവം കുട്ടി, അവിടെ അച്ഛനും അമ്മയ്ക്കും മോളെ വേണ്ടാന്ന് പറഞ്ഞ് ഒന്ന് തിരിഞ്ഞുകൂടെ നോക്കാറേ ഇല്ല പോലും. എല്ലാം അറിയാൻ ഏട്ടനും വൈകിപ്പോയി. ആ, എങ്ങനെ അറിയാനാ, വിദേശത്തല്ലായിരുന്നോ? അവൾ പോകുന്നത് നോക്കിക്കൊണ്ട് അവിടുത്തെ മുത്തശ്ശൻ പറഞ്ഞ് തിണ്ണയിലിരുന്നു. പാവം ആ മോൾക്ക് സംസാരിക്കാൻ അറിയില്ലെന്ന് ഇന്നലെ ഭാമ വന്ന് പറഞ്ഞപ്പോ മനസ്സിനൊരു വിങ്ങൽ. ഭാമയുടെ അമ്മ ഒരു വിഷമത്തോടെ പറഞ്ഞു. എന്ത് പറയാനാ ആ കുഞ്ഞിൻ്റെ വിധി. ഇനിയെങ്കിലും ആ കുഞ്ഞൊന്ന് സന്തോഷത്തോടെ ഇരിക്കട്ടെ. അവർ പറയുന്നതെല്ലാം കേട്ട് ഹരി അവിടെ നിൽപ്പുണ്ട്. അന്നേ പ്രസാദിനോട് ഞങ്ങൾ പറഞ്ഞതാ ഈ ബന്ധം വേണ്ടെന്ന്. എത്ര പ്രാവശ്യം പറഞ്ഞു, അതൊന്നും അവൻ്റെ ചെവിയിൽ കയറിയില്ല. ഇപ്പൊ എന്തായി? അവരുടെ പിടിവാശിയും തർക്കവും കാരണം ആ കുഞ്ഞാണ് കഷ്ടപ്പെട്ടത്. ഏട്ടൻ്റെ വീട്ടിൽ വളരേണ്ട കുട്ടിയാ ഇപ്പോയാ എന്നിട്ട് ഈ വീടും നാടും കാണുന്നേ. ആ കുഞ്ഞിനെ കുറച്ചൊന്നുമല്ല അവളുടെ അമ്മ ദ്രോഹിച്ചേ. അതിൻ്റെ പാടെല്ലാം അതിൻ്റെ ദേഹത്തുണ്ടത്രേ. മുത്തശ്ശൻ അല്പം ഗൗരവത്തിൽ പറഞ്ഞു. ഓരോ നേരത്തെ വാശിയിൽ ഓരോന്ന് നേടിയെടുക്കുമ്പോൾ പിന്നീട് അതിൻ്റെ ഭംഗി കണ്ടെന്ന് വരില്ല. ആ മോളെ കൊണ്ട് വന്നത് നന്നായി. ഹരി എല്ലാം കേട്ട് നിന്ന് ഒടുവിൽ എണീറ്റ് അവൻ്റെ മുറിയിലേക്ക് പോയി. അവൻ പതിയെ വന്ന് കിടക്കയിലേക്ക് കിടന്നു. അവൻ്റെ മനസ്സിലേക്ക് അപ്പോൾ ഓടി വന്നത് കരിയെല്ലാം മുഖത്താക്കി അന്തിച്ചു നിൽക്കുന്ന നീലിയുടെ മുഖമായിരുന്നു. അത് ഓർമ്മ വന്നതും അവൻ പോലും അറിയാതെ അവനൊന്ന് പുഞ്ചിരിച്ചു. അവൾ കൈപിടിച്ച് കൂടെ വന്നതെല്ലാം ഓർത്ത് അവൻ വെറുതെ അങ്ങനെ കിടന്നു.
നീലി അമ്പലത്തിലേക്ക് കയറുമ്പോൾ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. ഇങ്ങനെയൊന്ന് ഇതുവരെ കണ്ടിട്ടേയില്ലായിരുന്നു. ഭാമയുടെ കൂടെ അവൾ അകത്തേക്ക് കയറി. ഇതാ, ഇനി ദേവിയോട് എല്ലാം തുറന്ന് പ്രാർത്ഥിച്ചോ, ദേവി നിന്റെ പ്രാർത്ഥന കേൾക്കും. അതും പറഞ്ഞ് ഭാമ കണ്ണുകളടച്ച് കൈകൂപ്പി പ്രാർത്ഥിക്കുന്നത് കണ്ട് നീലി അതുപോലെ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. പുതിയ നാട്, വീട്, ഇതെല്ലാം എന്താണെന്ന് പോലും എനിക്കറിയില്ല. എല്ലാം പുസ്തകങ്ങളിൽ വായിച്ച ഓർമ്മ മാത്രമാണുള്ളത്. കഥ വായിക്കുന്നത് ഒരു വലിയ ഇഷ്ടമായതുകൊണ്ട് ഒത്തിരി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞു. ഇല്ലെങ്കിൽ ഇതും എനിക്കറിയില്ലായിരുന്നു. അതും പറഞ്ഞ് അവൾ കണ്ണുകൾ തുറന്ന് ഭാമയെ നോക്കുമ്പോൾ ഭാമ കണ്ണുകൾ അടച്ച് നിൽക്കുകയാണ്. പക്ഷേ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അപ്പോഴും ആ കണ്ണുകൾ തുറന്നിട്ടില്ലായിരുന്നു. അത് കണ്ട് നീലി അവളെ തന്നെ നോക്കി നിന്നു. ഭാമ കണ്ണുകൾ തുറക്കുമ്പോൾ ഇവൾ നോക്കി നിൽക്കുന്നതാണ് കാണുന്നത്. അത് കണ്ടതും ഭാമ പെട്ടെന്ന് കണ്ണുകളെല്ലാം തുടച്ചു. ഓരോന്ന് പ്രാർത്ഥിച്ച് കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞുപോയി. കണ്ണുകളെല്ലാം തുടച്ചുകൊണ്ട് ഭാമ പറഞ്ഞു. നീലി അതുപോലെ നോക്കി നിന്നു. അവൾ ഭാമ പ്രസാദം വാങ്ങുന്നത് കണ്ട് അതുപോലെ നീലിയും വാങ്ങി. ഭാമ നീലിക്ക് കുറിയിട്ട് നൽകി. ഇപ്പൊ സുന്ദരിയായി. അതിന് അവളൊന്ന് പുഞ്ചിരിച്ചു. ഇവിടെ കുളമുണ്ട്, വാ നമുക്ക് അവിടേക്ക് പോകാം. നീലി ഒന്ന് തലയാട്ടി കാണിച്ചതും രണ്ടു പേരും കൂടെ കുളക്കടവിലേക്ക് യാത്ര തിരിച്ചു. കുളത്തിലേക്കുള്ള പടിയിലിറങ്ങുമ്പോൾ നീലി ചുറ്റും നോക്കുന്നുണ്ട്. കുളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആമ്പൽ പൂക്കളെ അവൾ കണ്ണുകൾ വിടർത്തി നോക്കി. തെളിഞ്ഞു നിൽക്കുന്ന വെള്ളവും അതിൽ തെളിഞ്ഞു നിൽക്കുന്ന ആമ്പൽ പൂക്കളുടെ ഭംഗിയുള്ള പ്രതിബിംബവും ആ വെള്ളത്തിന് ഭംഗി കൂട്ടി. നമ്മുടെ അവിടെ മൂന്ന് തറവാട് വീടിനായി ഒരു വലിയ കുളമാണുള്ളത്. പക്ഷേ ആരും അധികം അങ്ങോട്ട് പോകാറില്ല. അവിടേക്ക് നടന്നിറങ്ങുമ്പോൾ ഭാമ പറഞ്ഞു. നീലി സംശയത്തോടെ നെറ്റി ചുളിച്ച് അവളെ നോക്കി. ഓ, മൂന്ന് തറവാടെന്ന് കേട്ടിട്ടാണോ? ഒരു തറവാട് വീട് കൂടെ കാണാനുണ്ട്. അവിടെ മുത്തശ്ശനുണ്ട്, പക്ഷേ മുത്തശ്ശിയില്ല. അതിന് നീലിയൊന്ന് തലയാട്ടി കൊടുത്തു. വാ, ഇവിടെ ഇരിക്ക്. വെള്ളത്തോട് ചേർന്ന് നിൽക്കുന്ന പടവിലിരുന്നു. അതിലേക്ക് ഭാമ കാലിട്ടു. അതുപോലെ തന്നെ നീലിയും ചെയ്തു. നീലിയുടെ കാലിൽ മീനുകൾ വന്ന് ഇക്കിളി കൂട്ടിയതും അവൾ പേടിച്ചുകൊണ്ട് കാലുകൾ വലിച്ചു. പേടിക്കാതെ, അത് മീനുകളാണ്, നല്ല സുഖമാ അവരിങ്ങനെ ഇക്കിളി കൂട്ടുമ്പോൾ, പേടിക്കാതെ കാലിട്ടോ. ഭാമയുടെ സംസാരം കേട്ടതും നീലി വീണ്ടും പതിയെ കാലിട്ടു. വീണ്ടും മീനുകൾ വന്ന് ഇക്കിളി കൂട്ടിയപ്പോൾ അവളൊന്ന് പേടിച്ചുവെങ്കിലും ഈ പ്രാവശ്യം അവൾ അത് ആസ്വദിച്ചു. ഇവിടെ തറവാടിൻ്റെ കുടുംബത്തിൻ്റെ കഥ പറയാനാണെങ്കിൽ ഒത്തിരിയുണ്ട്. എല്ലാം ഞാൻ പതിയെ പറഞ്ഞു തരാം. നിനക്ക് പരിചയപ്പെടാൻ ഒത്തിരി പേരുണ്ട്. ഇവിടെ മാസത്തിലൊരിക്കൽ നിന്റെ മുത്തശ്ശൻ്റെ വീട്ടിൽ വെച്ച് വലിയൊരു ഉത്സവം തന്നെ ഉണ്ടാകാറുണ്ട്. മാസത്തിൽ ഒരു ദിവസം എല്ലാവരും ഒത്തുകൂടും. അപ്പോൾ വലിയൊരു ആഘോഷമാകും.
പെട്ടെന്ന് നീലി പേടിച്ച് വിറച്ചുകൊണ്ട് ഭാമയുടെ കയ്യിൽ പിടിച്ചു. എന്ത് പറ്റി, നിനക്ക് പേടിയാകുവാണോ? പക്ഷേ നീലിയുടെ മുഖമെല്ലാം ഭയം കൊണ്ട് നിറഞ്ഞു. വിയർപ്പ് തുള്ളികളെല്ലാം പൊടിഞ്ഞു തുടങ്ങിയിരുന്നു. എന്താ നീലി, നിനക്ക് ഭയമാണെങ്കിൽ കാലെടുത്തോ? നീലി ആകെ ഭയന്ന് വിറച്ച് അവളെ നോക്കുന്നുണ്ട്. അവൾ കാൽ വലിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒന്നും മനസ്സിലാവാതെ ഭാമ അവളെ നോക്കുന്നതും പെട്ടെന്ന് നീലി ആരോ വലിച്ചു വെള്ളത്തിലേക്ക് കൊണ്ടുപോയിരുന്നു. ഭാമ ആകെ ഭയന്ന് വിറച്ച് വെള്ളത്തിലേക്ക് നോക്കി. നീലി! അവൾ പേടിയോടെ വെള്ളത്തിലേക്ക് നോക്കി ഉറക്കെ വിളിച്ചു. അതെല്ലാം കണ്ട് ഭാമയുടെ കാലുകൾ തന്നെ ഒന്ന് വിറച്ചു പോയിരുന്നു. ഭാമ പേടിച്ചു വിറച്ച് നിൽക്കുമ്പോൾ പെട്ടെന്നാണ് നീലി മേലോട്ട് പൊങ്ങുന്നത്. കയ്യിൽ ഒരു പിടി ആമ്പൽ പൂക്കളുമുണ്ട്. അവൾ ആകെ ഭയന്ന് വിറച്ചു. അവൾ പൊങ്ങിയത് പടിയുടെ അരികിൽ തന്നെ ആയതുകൊണ്ട് ഭാമ പെട്ടെന്ന് കൈ പിടിച്ചു വലിച്ചു. എന്താ എന്താ നീലി പെട്ടെന്ന് നീ വെള്ളത്തിലേക്ക് പോയത്? ഭാമ ആകെ പേടിച്ച് വിറച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അവൾ അതൊന്നും കേൾക്കാതെ ഞെട്ടി വിറച്ച് നിൽപ്പാണ്. അതുപോലെ അവൾ അവ്യക്തമായി കണ്ട ആ വ്യക്തിയുടെ മുഖം അവളിലുണ്ട്. ആകെ പേടിയോടെ നിന്നു. ഭാമ കുലുക്കി വിളിക്കുന്നുണ്ട്. എന്താ ഉണ്ടായത്? ഈ ആമ്പൽ പൂക്കൾ എങ്ങനെ നിന്റെ കയ്യിൽ വന്നു? അത് കുളത്തിന്റെ നടുവിലല്ലേ? അതെങ്ങനെ അവിടെ വീണു നിന്റെ കയ്യിൽ കിട്ടി? നീലി അവളെ തന്നെ നോക്കി. നീലിയിലെ ഭയം വിട്ടു മാറിയിട്ടില്ല അപ്പോഴും. ആ പൂക്കളും ഭയന്ന് മുറുകെ പിടിച്ചു നിൽപ്പാണ്. അത് മനസ്സിലാക്കിയ ഭാമ അവളുടെ ധാവണിയുടെ ഷാളിൻ്റെ അറ്റം കയ്യിൽ പിടിച്ചു. നീലിയുടെ തല നന്നായി തൂത്തു കൊടുത്തു. പേടിക്കാതെ നീലി, ഒന്നുമില്ല. അവളുടെ തല തോത്തിക്കൊണ്ട് അവൾ പറയുമ്പോൾ നീലി അത്ഭുതത്തോടെ നിറമീയോടെ അവളെ നോക്കുന്നുണ്ട്. വാ, ഇനി ഇവിടെ നിൽക്കേണ്ട. അവൾ അതും പറഞ്ഞ് നീലിയെ എണീപ്പിച്ചു. അവളെ ചേർത്ത് പിടിച്ച് അവർ തിരിഞ്ഞ് പടികൾ കയറുമ്പോൾ നീലി ഒന്ന് തിരിഞ്ഞു നോക്കി. ആ ആമ്പൽ പൂക്കൾക്കിടയിൽ ആരോ ഉള്ള പോലെ തോന്നി അവൾക്ക്. അവളൊന്ന് ഭയന്നുകൊണ്ട് പെട്ടെന്ന് മുഖം തിരിച്ചു. അവർ രണ്ടുപേരും അവിടെ നിന്നും പോയി കഴിഞ്ഞതും ഒരു ചെറുപ്പക്കാരൻ ആ വെള്ളത്തിൽ നിന്നും തലയുയർത്തി പൊങ്ങി വന്നു. വെള്ളത്തിലേക്കടിക്കുന്ന വെയിലിൽ അവൻ്റെ കഴുത്തിലെ രുദ്രാക്ഷം തിളങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ അതിൽ നിന്നും ഒരു പുഞ്ചിരിയോടെ മുടിയെല്ലാം കൈകൊണ്ട് പുറകിലേക്ക് നീക്കിക്കൊണ്ട് അവൻ ആ പടികൾ കയറി അമ്പലത്തിലേക്ക് നടന്നു. രണ്ടുപേരും വീട്ടിലേക്ക് പോകാതെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു ആൽമര ചുവട്ടിലിരിപ്പാണ്. നിന്റെ വസ്ത്രമെല്ലാം ഉണങ്ങിയിട്ട് പോകാം. നീ എങ്ങാനും വെള്ളത്തിൽ വീണെന്ന് പറഞ്ഞാൽ അവരെല്ലാവരും പേടിക്കുകയും ചെയ്യും. അവിടേക്ക് കൊണ്ടുപോയതിന് എനിക്ക് വഴക്ക് കേൾക്കേണ്ടിയും വരും. ഭാമയുടെ സംസാരം കേട്ട് നീലിയൊന്ന് തലയാട്ടി. അപ്പോഴും ആ ആമ്പൽ പൂക്കൾ കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ട്. എന്താ നീലി അപ്പോ ഉണ്ടായത്? ഇനിയെങ്കിലും നീ ഒന്ന് പറ, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയാ. നീലി എന്ത് പറയുമെന്നറിയാതെ അവളുടെ മുഖത്തേക്ക് നോക്കി. നിനക്ക് ആംഗ്യ ഭാഷയിൽ സംസാരിക്കാൻ അറിയില്ലേ?
അവൾ ഇല്ലെന്ന് തലയാട്ടി. ഏ, അതെങ്ങനെ അതും അറിയാതെ പോയത്? നീലി ആ ആമ്പൽ പൂക്കൾ ആ മരത്തിന്റെ ചുവട്ടിലുള്ള തറയിൽ വെച്ചു. അതിൽ നിന്നും അതിൽ നിന്നും ചാടി ഇറങ്ങി. അത് കണ്ട് ഭാമയും ഇറങ്ങി. നീലി ചുറ്റും നോക്കി. ഒരു കമ്പ് കിട്ടിയതും അവൾ അതെടുത്ത് മണ്ണിൽ എഴുതി കാണിക്കാൻ തുടങ്ങി. അവിടെ എൻ്റെ വീട്ടിൽ എനിക്ക് സംസാരിക്കാനൊന്നും ആരുമില്ലായിരുന്നു. അച്ഛനും അമ്മയും എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കാറില്ല. രണ്ടുപേർക്കും എന്നെ കാണുന്നതേ ഇഷ്ടവുമല്ല. അവിടെ അടുത്തുള്ളൊരു സ്കൂളിൽ പോകും വരും. അവിടെ സ്കൂളിൽ പോലും എനിക്ക് കൂട്ടുകാരില്ലായിരുന്നു. ഞാനൊരു ഊമയാണെന്ന് പറഞ്ഞ് ഒന്നും മിണ്ടാൻ വരെ കൂട്ടാക്കാറില്ല. അതുകൊണ്ട് എനിക്ക് ആംഗ്യ ഭാഷയും ആവശ്യം വന്നില്ല. ഞാൻ പഠിച്ചതുമില്ല. അത്രയും എഴുതിക്കൊണ്ട് നീലി ഭാമയെ നോക്കി. ഭാമ അവൾ എഴുതുന്നതെല്ലാം വായിച്ച് അവളുടെ കൂടെ നടക്കുന്നുണ്ട്. ഓ, നീ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. അതെല്ലാം കഴിഞ്ഞില്ലേ. ഇനി നിനക്ക് കൂട്ടായി ഞാനുണ്ട് ഇവിടെ. നമുക്കിനി അവധിക്കാലം എല്ലാം കഴിയുമ്പോൾ ഒരുമിച്ച് കോളേജിലും പോകാം. നിനക്ക് പുതിയ കൂട്ടുകാരെയും ഇനി കുടുംബത്തിൽ ബാക്കിയുള്ളവരെയും എല്ലാം ഞാൻ പരിചയപ്പെടുത്തി തരാം. ഭാമ അവളുടെ അരികിൽ നിന്നുകൊണ്ട് പറഞ്ഞതും നീലിയൊന്ന് പുഞ്ചിരിച്ചു. ഭാമ അവൾ എഴുതിയതെല്ലാം കാൽ കൊണ്ട് മായ്ച്ചു. ഇനി പറ, കുളക്കടവിൽ എന്താ സംഭവിച്ചതെന്ന് ഇവിടെ എഴുതിക്കേ. വായിക്കാൻ തയ്യാറായി കുനിഞ്ഞു നിന്നുകൊണ്ട് അവൾ പറയുന്നത് കേട്ട് നീലിക്ക് ചിരി വന്നു. അറിയില്ല ഭാമേ, പെട്ടെന്ന് ആരോ എൻ്റെ കാലിൽ വലിച്ചു. ഞാൻ വെള്ളത്തിലേക്ക് താഴ്ന്നു പോയി. ആരോ അതിലുണ്ടായിരുന്നു. ഞാൻ അവ്യക്തമായി കണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ഈ പൂക്കൾ നൽകി അയാൾ തന്നെയാണ് എന്നെ മുകളിലേക്ക് പൊക്കിയത്. നീലി വീണ്ടും എഴുതി. അത് കണ്ട് ഭാമ ഊരകം കൈവച്ച് ആലോചിച്ചു. വെള്ളത്തിനടിയിൽ ആളോ? അതാരാ ഇങ്ങനെ വെള്ളത്തിൽ താഴ്ന്നു നിൽക്കുന്നത്? നീലി കൈ മലർത്തി കാണിച്ചു. തുടരും. തൊണ്ടവേദന ഇപ്പോഴും മാറിയിട്ടില്ല. കൂടാതെ സൗണ്ടിനും പ്രശ്നമുണ്ട്. ഒന്ന് ക്ഷമിക്കണേ.